സർ, സ്ഥിരമായി സാരി ഉടുക്കുന്നവരിൽ cancer വരാൻ സാധ്യത കൂടുതലാണെന്ന് എന്നുള്ളൊരു വാർത്ത കണ്ടിരുന്നു. അതേപോലെ തന്നെ സാരി cancer എന്ന് പറഞ്ഞാൽ എന്താണ്?
അടുത്തിടെ ഇന്ത്യ ടുഡേ മാഗസിനിൽ വന്ന ഒരു ന്യൂസിനെ തുടർന്നാണ് ഈ ഒരു വാട്സപ്പ് മെസ്സേജ് വന്നത്. ഇങ്ങനൊരു പേര് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ നോർത്ത് ഇന്ത്യൻ doctor അവിടെ സ്ഥിരമായി മുണ്ടുടുക്കുന്നവരിൽ, അതായത് ധോത്തി cancer എന്നാണ് അന്ന് എന്നെ വിളിച്ചത്. അതുപോലെ തന്നെ ആ സാരി ഉടുക്കുന്നവരിൽ ഇതുണ്ടാകും എന്ന് പറഞ്ഞാണ് ഇങ്ങനൊരു വാർത്ത വന്നത്. പക്ഷേ സാരി ഉടുക്കുന്നതും ഈ മുണ്ടുടുക്കുന്നതുമായി ഈ ക്യാൻസറിന് യാതൊരു ബന്ധവുമില്ല.
പിന്നെ എന്താണ് സാർ ഇങ്ങനെ ഒരു പേര് വരാൻ കാരണം?
അതായത് ഈ നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ, കേരളത്തിലല്ല, അവിടെയൊക്കെ ഈ മുണ്ടുടുക്കുന്നത് അല്ലെങ്കിൽ ധോത്തി ധരിക്കുന്നത്, സാരി ഉടുക്കുന്നത്, അതുപോലെ അണ്ടർ സ്കേർട്ട് ഇടുന്നതൊക്കെ ഭയങ്കര ടൈറ്റായിട്ട് അവരങ്ങ് കെട്ടി വെക്കും. പിന്നെ അതുകൊണ്ട് അവരതങ്ങനെ ഒരു ഫുൾ ഡേ നടക്കും. അപ്പോൾ അങ്ങനെ സ്ഥിരമായി അവിടെ കിട്ടുന്നവർക്ക് അല്ലെങ്കിൽ ഇങ്ങനെ ടൈറ്റ് ഉടുപ്പിടുന്നവർക്ക് അവിടെ ക്രോണിക്കായിട്ട് സ്കിന്നിൽ ഇറിറ്റേഷൻ ഉണ്ടാവും. ഈ ക്രോണിക് സ്കിൻ ഇറിറ്റേഷൻ എന്ന് പറയുന്നത് സ്ക്വാമസ് സെൽ കാർസിനോമ എന്ന് പറഞ്ഞൊരു cancer ഉണ്ടാകാനുള്ള ഒരു കാരണമാണ്. അപ്പോൾ അങ്ങനെ ഉള്ള ഈ ക്രോണിക് ഇറിറ്റേഷന് ശേഷം ഈ ഇടുപ്പ് ഭാഗത്ത് ചിലരിൽ cancer കണ്ടു, ഈ സ്ക്വാമസ് സെൽ കാർസിനോമ. അതിനെ ഇവരന്ന് ഈ ധോത്തി cancer, സാരി cancer എന്നൊക്കെ വിളിച്ചു. അതല്ലാതെ വേറെ ഈ സാരി ഉടുക്കുന്നതോ ധോത്തി ഉടുക്കുന്നതുമായിട്ട് നേരിട്ട് യാതൊരു ബന്ധവുമില്ല.